അങ്ങനെ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് ഗോകുലം കേരളയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. ലൂയിസ് മാത്തിയാസ് ഹെർണാണ്ടസ് എന്ന് പറയുന്ന സ്പാനിഷ് ഡിഫൻഡറിനെ സൈൻ ചെയ്തിരിക്കുകയാണ് ഗോകുലം കേരള എഫ് സി. ഒരു വലിയ സൈനിങ് ഒക്കെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്താ പറയുക, സ്പെയിനിലെ ലോവർ ടയർസിൽ മാത്രം കളിച്ചു വരുന്നൊരു പ്ലെയറാണ്. ഇതിനൊരു ടോപ്പ് സൈനിങ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ബട്ട് ഗോകുലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കുക ചെയ്തിട്ട് നല്ല പ്ലെയർ ആയിരിക്കും. കാരണം അവരുടെ സ്കൗട്ടിങ്ങൊക്കെ അത്യാവശ്യം മികച്ചതാണ്. അവരിങ്ങനെ എന്താ പറയുക, കീനായിട്ട് സ്കൗട്ട് ചെയ്ത് ഫോറിൻ പ്ലേയേഴ്സിനെയൊക്കെ കൊണ്ടുവരുന്നവരെ. ഇപ്പോൾ മാർക്കസ് ജോസഫിൻ്റെ കാര്യം നോക്കിയാലും അല്ല മറ്റ് കഴിഞ്ഞ സീസണിൽ കളിച്ച അബലേഡോ, സെർജിയോ ലാമസ്, തബീസോ ബ്രൗൺ ഇവരൊക്കെ എന്ത് പ്ലേയേഴ്സായിരുന്നു, വളരെ മികച്ച രീതിയിൽ കളിച്ച പ്ലേയേഴ്സായിരുന്നു. സോ അവരുടെ സ്കൗട്ടിങ് നല്ലതാണ്. എന്തായാലും ഇദ്ദേഹം ഒരു ലോ പ്രൊഫൈൽ സ്പാനിഷ് താരമാണ്. ഏത് രീതിയിൽ ഇമ്പാക്റ്റ് കൊണ്ടുവരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ എന്താ പറയുക പ്രീ സീസണൊക്കെ ഒക്ടോബറിൽ തുടങ്ങുവാണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അതിൽ അതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് മുന്നോടി തന്നെ കുറച്ച് ട്രാൻസ്ഫേഴ്സ്, കുറച്ച് മൂവ്മെൻറ്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് നടക്കുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മർഗലോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് ആ ഒരു നീക്കങ്ങൾ കൂടി. സോ ഹീസമിനസിൻ്റെ പകരക്കാരനും ലോസ് ലിഞ്ചിൻ്റെ പകരക്കാരനും ക്വാമി പെപ്രയുടെ പകരക്കാരനും ഒക്കെ വരും എന്ന് നമുക്ക് വിശ്വസിക്കാം.